കോർപ്പറേഷൻ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ വിറ്റ് കാശാക്കിയ സഖാക്കളുടെ കൂടുതൽ കൊള്ളരുതായ്മകൾ പുറത്തു വന്നിരിക്കുകയാണ്. ശ്രീലേഖ വി കെ പ്രശാന്ത് വിവാദത്തിനു ശേഷം ഈ വിഷയത്തിൽ ശക്തമായ നടപടിയെടുക്കാനുള്ള രാജേഷിന്റെ തീരുമാനം ശരിയായ ദിശയിലേക്ക് വഴിവെക്കുകയാണ്. നാൽപ്പത് വർഷം കോർപ്പറേഷൻ കെട്ടിടങ്ങളുടെ മറവിൽ നടന്നത് വൻ അഴിമതിയാണ് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയതിൽ വൻ ക്രമക്കേടുകളാണെന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. തുച്ഛമായ തുകയ്ക്ക് ലേലം പിടിച്ച ശേഷം വൻ തുകയ്ക്ക് കടമുറികൾ മറുവാടകയ്ക്ക് നൽകുന്നുണ്ടെന്നും ഓരോ വർഷവും പത്ത് ശതമാനം വാടക തുക വർദ്ധിപ്പിക്കണമെന്ന വ്യവസ്ഥ പാലിക്കുന്നില്ലെന്നും ശാസ്തമംഗലത്തെ കെട്ടിട വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. കോർപ്പറേഷനുമായി കരാറിലേർപ്പെട്ട വ്യക്തി മരിച്ചിട്ടും കെട്ടിടങ്ങൾ കോർപ്പറേഷന് തിരികെ കൈമാറാത്ത സംഭവങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഗുരുതര പിഴവുകൾ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കോർപ്പറേഷന്റെ വാടകയ്ക്ക് നൽകിയിട്ടുള്ള മുഴുവൻ കെട്ടിടങ്ങളുടെയും തറ വിസ്തീർണം ഉൾപ്പെടെയുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ മേയർ വി വി രാജേഷ് കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ധനകാര്യ സ്ഥിര സമിതിയാണ് കടമുറികൾ ഉൾപ്പെടെയുള്ള കോർപ്പറേഷന്റെ ആസ്തികൾക്ക് വാടക നിശ്ചയിക്കുന്നത്. ഇത് കൗൺസിൽ അംഗീകരിച്ച ശേഷം ലേല നടപടികളിലേക്ക് കടക്കുന്നതാണ് രീതി. പാളയം കന്നിമാര മാർക്കറ്റ്, പൂജപ്പുര മൈതാനത്തിന് ചുറ്റുമുള്ളവ തുടങ്ങിയ സ്ഥലങ്ങളിലെ കെട്ടിടങ്ങൾ വർഷങ്ങളായി ചില വ്യക്തികൾ കൈവശം വെച്ചിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടങ്ങളിലെ ചില കടകളും തിരുമല ഷോപ്പിംഗ് കോംപ്ലക്സ്, പേരൂർക്കട ഉൾപ്പെടെയുള്ള മാർക്കറ്റുകൾ എന്നിവിടങ്ങളിലെ കടമുറികളും കച്ചവടം നടത്തുന്നത് കോർപ്പറേഷനുമായി കരാറിലേർപ്പെട്ട വ്യക്തിയല്ലെന്നും കണ്ടെത്തി. കോർപ്പറേഷൻ നൽകുന്ന വാടകയുടെ അഞ്ചും ആറും ഇരട്ടി തുകയ്ക്ക് മറുവാടകയ്ക്ക് നൽകിയിരിക്കാനാണ് സാധ്യതയെന്നാണ് കണക്കുകൂട്ടൽ. കരാർ കാലാവധിക്കിടെ കെട്ടിടം ഉപയോഗിച്ചില്ലെന്ന് കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയാൽ ആ സമയത്തെ വാടക ഒടുക്കുന്നത് ഒഴിവാക്കുന്ന രീതി കോർപ്പറേഷനുകളിലുണ്ട്. ഇതിന്റെ മറവിൽ കെട്ടിടങ്ങളും പാർക്കിംഗ് സ്ഥലങ്ങളും ലേലത്തിൽ പിടിച്ച ചിലർക്ക് വ്യാപകമായി ഇളവ് നൽകിയെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസ് പ്രവർത്തിക്കുന്ന ശാസ്തമംഗലത്തെ കെട്ടിടത്തെ ചൊല്ലി എം എൽ എയും കൗൺസിലറും ഉടക്കിയ സാഹചര്യത്തിലാണ് മുഴുവൻ കെട്ടിടങ്ങളുടെ തൽസ്ഥിതി അറിയാൻ പരിശോധന നടത്തിയത്. എത്ര കെട്ടിടങ്ങൾ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുണ്ടെന്ന വ്യക്തമായ കണക്ക് പോലും എഞ്ചിനീയറിംഗ്, റവന്യൂ, ആരോഗ്യ വിഭാഗങ്ങൾ ഇല്ലെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് മുഴുവൻ രേഖകളും പരിശോധിക്കാൻ മേയർ നിർദ്ദേശം നൽകിയത്. അതേസമയം എം എൽ എ കൗൺസിലർ അവകാശ തർക്കത്തിൽപ്പെട്ട ശാസ്തമംഗലത്തെ കോർപ്പറേഷൻ വക കെട്ടിടം ഹെൽത്ത് ഇൻസ്പെക്ടർ ഓഫീസിനായി പണി കഴിപ്പിച്ചതാണ്. ഓടുമേഞ്ഞ കെട്ടിടം വി കെ പ്രശാന്ത് മേയറായിരിക്കെയാണ് പുതുക്കി പണിതത്. താഴത്തെ നിലയിൽ M L A office, councillor office, contingency ജീവനക്കാരുടെ വിശ്രമമുറി, ശുചീകരണ സാമഗ്രികൾ സൂക്ഷിക്കാനുള്ള മുറി എന്നിവയാണുള്ളത്. മുകൾ നിലയിൽ എച്ച് ഐ ഓഫീസ്, മൂന്നാം നിലയിൽ കോൺഫറൻസ് ഹാളുണ്ട്. എം എൽ എ ഓഫീസ് രണ്ടായി വിഭജിച്ചിരിക്കുന്നു. റിസപ്ഷനും എം എൽ എയുടെ ക്യാബിനും റിസപ്ഷനിൽ എം എൽ എയുടെ പി എയും ഓഫീസ് ജീവനക്കാരും. റിസപ്ഷന്റെ അരികിലൂടെയാണ് കൗൺസിലറുടെ ഓഫീസിലേക്ക് കയറേണ്ടത്. ഓഫീസ് മുറിയും ശുചിമുറിയുമാണ് ഇവിടെയുള്ളത്. ബി ജെ പിയുടെ തന്നെ മധുസൂദനൻ നായർ കൗൺസിലറായിരിക്കെ ഓഫീസ് മുറിയിൽ സൗകര്യമില്ലെന്ന പേരിൽ ശുചിമുറിയിൽ അലമാര വെച്ച് അതിലാണ് ഓഫീസ് ഫയലുകൾ സൂക്ഷിച്ചിരുന്നത്. മധുസൂദനൻ നായർ ഇതേ വാർഡിലെ താമസക്കാരനായതിനാലും എപ്പോഴും സ്കൂട്ടറിൽ വാർഡിലൂടെ സഞ്ചരിക്കുന്നതിനാലും ഓഫീസ് സ്ഥിരമായി ഉപയോഗിച്ചിരുന്നില്ല.
ആർ ശ്രീലേഖ താമസിക്കുന്നത് വഴുതക്കാടാണ്. എന്നാൽ കോർപ്പറേഷൻ കൗൺസിൽ വാടക നിശ്ചയിച്ച് നൽകിയ കെട്ടിടം ഒഴിയാൻ ആവശ്യപ്പെടേണ്ടത് കൗൺസിലർ അല്ലെന്നാണ് പ്രശാന്തിന്റെ വാദം. കോർപ്പറേഷൻ സെക്രട്ടറിക്കാണ് അധികാരം. തന്നെയുമല്ല, മാർച്ച് വരെയുള്ള വാടക കൃത്യമായി അടച്ചിട്ടുണ്ടെന്നും പ്രശാന്ത് അവകാശപ്പെട്ടു. മാസം എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപ വെച്ചാണ് പ്രശാന്ത് ഏതാണ്ട് മുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയുള്ള ഓഫീസിന് വാടക നൽകുന്നത്. എം എൽ എ ഓഫീസിന്റെ വാടക സർക്കാർ നൽകുന്നില്ല. എന്നാൽ കോർപ്പറേഷന്റെ കെട്ടിടത്തിലാണ് പ്രവർത്തനമെങ്കിൽ കൗൺസിലർ വാടക നൽകേണ്ടതില്ല എന്നും പറയുന്നുണ്ട്. News desk Karma News.